എന്താണ് സ്വാതന്ത്ര്യം? എങ്ങനെയാണ് നാം സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്? എങ്ങനെയാണ് വിനിയോഗിക്കുന്നത് എന്നതിന് എൻ്റെ സ്വാതന്ത്ര്യം അവരെൻ്റെ മേലുള്ള ആധിപത്യമല്ല. എന്നിൽ നിന്ന് തന്നെ വിമോചിതനാകാനും ദൈവേഷ്ടത്തിന് വിധേയപ്പെടാനും എനിക്ക് എത്രത്തോളം ആകുമോ അപ്പോഴാണ് ആത്മീയ സ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുക. അവരെൻ്റെ വ്യക്തിത്വത്തെയും അവരെൻ്റെ ജീവിത സ്വാതന്ത്ര്യത്തെയും ഞാൻ മാനിക്കാൻ തുടങ്ങുമ്പോഴാണ്, അവരന് എന്നിലിടമുണ്ടാകുമ്പോഴാണ് സാമൂഹ്യമായ സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കാൻ പറ്റുക. നാം ജീവിക്കുന്ന ജീവിത ചുറ്റുപാടിൽ സാമൂഹികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും നിലനിൽക്കുന്ന അടിമഭാവങ്ങളെക്കുറിച്ചും നമുക്ക് ബോധ്യമുണ്ടാകണം. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. സ്വാതന്ത്ര്യം എപ്പോഴും ചർച്ചാ വിഷയമാകുന്നൊരു കാര്യമാണ്. സാധാരണ ജീവിതത്തിനകത്ത്, വ്യക്തി ജീവിതത്തിനകത്ത് നിരന്തരം പരസ്പരം ഉണ്ടാകുന്ന കലഹങ്ങൾക്കകത്തൊക്കെ വെളിപ്പെടുന്നത് ഈ സ്വാതന്ത്ര്യദാഹമാണ്. ഞാൻ എന്തായിരിക്കണമെന്നും എങ്ങനെയായിരിക്കണമെന്നും നിശ്ചയിക്കാൻ എനിക്കുള്ള സ്വയാധികാരത്തെ മറ്റാരെങ്കിലും ആക്രമിക്കുമ്പോൾ, തടസ്സം നിൽക്കുമ്പോൾ നാം ആ സ്വാതന്ത്ര്യം അനുഭവിക്കും. വാസ്തവത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ച് വ്യക്തമായ ബോധ്യവും ചിന്തയും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അത്തരമൊരു ചിന്തയിൽ നിന്ന് മാത്രമേ നാം എന്തായിരിക്കണം സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാവണം സ്വാതന്ത്ര്യം അനുഭവിക്കേണ്ടത്, എങ്ങനെയാണ് സ്വാതന്ത്ര്യം നാം വിനിയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് ധാരണയുണ്ടാകുക. ഈ ധാരണയില്ലായ്മ പലപ്പോഴും നമുക്ക് കാണാം. നാം നമ്മുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കൂടുതൽ അവബോധമുള്ളവരാകുന്നു. അവരുടെ സ്വാതന്ത്ര്യത്തെ നാം ഹനിക്കുന്നത് നാം അറിയുന്നില്ല. അവരിൽ നമുക്ക് വിധേയപ്പെടേണ്ടതാണ് സ്വാതന്ത്ര്യത്തിന്റെ പ്രധാന ലക്ഷണമെന്ന് പലപ്പോഴും നമ്മൾ കരുതി വശാവുന്നു. ആത്മീയമായ സ്വാതന്ത്ര്യം പ്രാപിക്കാൻ കഴിയാതെ പോകുമ്പോഴൊക്കെ വ്യക്തിതലത്തിലുള്ള ബന്ധങ്ങൾക്കകത്തും സാമൂഹ്യമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും അസമത്വങ്ങളിലേക്കും അസ്വാതന്ത്ര്യങ്ങളിലേക്കും നാം നീങ്ങും. അതുകൊണ്ട് അവനവനിലുള്ള സ്വാതന്ത്ര്യത്തെ, എന്താണ് എൻ്റെ സ്വാതന്ത്ര്യം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ബോധ്യം നാം രൂപപ്പെടുത്തേണ്ടതുണ്ട്. തിരുവചനങ്ങൾ നമ്മോട് പറയുന്നത് സത്യം നമ്മെ സ്വതന്ത്രമാക്കുമെന്നാണ്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിൽ മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തി ആറ് വരെ തിരുവചനങ്ങളിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ക്രിസ്തു പറയുന്നുണ്ട്. തന്നിൽ വിശ്വസിക്കുന്ന യഹൂദരോടാണ് അവിടെ നിന്ന് പറയുക. മുപ്പത്തിരണ്ടാം തിരുവചനം പറയാണ്, സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും. സത്യം യേശുക്രിസ്തുവാണ്. അങ്ങയുടെ വചനമാണല്ലോ സത്യം. ആ വചനം യേശുവാണ്. യേശു എങ്ങനെയാണ് സ്വാതന്ത്ര്യം നമുക്ക് നൽകുന്നത്? അല്ലെങ്കിൽ യേശുവിൽ എങ്ങനെയാണ് സ്വാതന്ത്ര്യമുള്ളൊരു ജീവിതം നമുക്ക് നയിക്കാനാവുക? അവിടെ നിന്ന് നമ്മോട് പറയുന്നുണ്ട്, പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്.
ഇതൊരു പഴയ കാഴ്ചപ്പാടാണ്. യേശു തൻ്റെ കാഴ്ചപ്പാടായിട്ട് പറയുന്നതല്ല, നിലനിന്നിരുന്ന ഒരു വ്യവസ്ഥയ്ക്കകത്തെ ബോധ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നിയമാനുഷ്ഠാനത്തിലൂടെ മോചനം പ്രാപിക്കാമെന്നും രക്ഷ പ്രാപിക്കാമെന്നും കരുതിയിരുന്ന യഹൂദ വിശ്വാസത്തിന്റെ പാരമ്പര്യത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് യേശു തുടരുന്നത്. പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്. തുടർന്ന് പറയുകയാണ്, അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എക്കാലവും വസിക്കുന്നു. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. യേശുക്രിസ്തുവിലാണ് സ്വാതന്ത്ര്യം. അവൻ നമ്മെ സ്വതന്ത്രനാക്കാനാണ് കുരിശിൽ ബന്ധിതനായത്. അവൻ തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യം വീണ്ടെടുത്തു തരുന്നു. നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്ന ക്രിസ്തുവിന്റെ പ്രവൃത്തിയെക്കുറിച്ച് ബോധ്യമുണ്ടാകുമ്പോൾ, യേശുവിനെ അനുഗമിക്കുമ്പോൾ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റും. പഴയ നിയമം പറയുന്നത് പോലെ പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണെന്ന ബോധത്തിൽ നിന്ന്, അടിമബോധത്തിൽ നിന്ന് ക്രിസ്തുവിൽ സ്വതന്ത്രരാണ് നമ്മളെന്നും ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്കാണ് നാം പ്രവേശിക്കുന്നതെന്നും നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ടാകണം. അവനവൻ സ്വതന്ത്രനാണ് എന്ന് ബോധ്യമുണ്ടാകുമ്പോഴാണ് അവരന്റെ സ്വാതന്ത്ര്യത്തെ നമുക്ക് പരിഗണിക്കാൻ പറ്റുക. അപ്പോൾ എന്നിലുള്ള സ്വാതന്ത്ര്യം എത്രത്തോളമുണ്ട്, ഞാൻ ഈ ദൈവിക സ്വാതന്ത്ര്യം എത്രത്തോളം അനുഭവിക്കുന്നുണ്ട്, എന്താണ് ഈ ദൈവിക സ്വാതന്ത്ര്യം എനിക്ക് നൽകുന്ന അവസരങ്ങൾ, അല്ലെങ്കിൽ ദൈവിക സ്വാതന്ത്ര്യം എന്നോട് പറയുന്നത് എങ്ങനെ ജീവിക്കണമെന്നാണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ബോധ്യമുണ്ടാകണം. എപ്പോഴും ആരുടെയെങ്കിലും അടിമയായിരിക്കും നമ്മൾ. ഒന്നുകിൽ ദൈവത്തിന്റെ, അല്ലെങ്കിൽ ലോകത്തിന്റെ. ദൈവത്തിന്റെ അടിമയാകുന്ന വെച്ചാൽ സ്വാതന്ത്ര്യാവസ്ഥയാണ്. ദൈവത്തിന്റെ ആധിപത്യം ഒരിക്കലും നമ്മെ ഭരിക്കുന്നതല്ല. നമ്മുടെ സമർപ്പണം വഴി നാം അനുഭവിക്കുന്ന ഔന്നത്യമാണ് ദൈവിക സ്വാതന്ത്ര്യം. ക്രിസ്തുവിൽ നമുക്ക് നേടാനാവും. യേശു ക്രിസ്തുവിൽ നാം വിശ്വസിക്കുകയും അവനെ പ്രതി ജീവിതം സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ നാം അനുഭവിക്കുന്ന നമ്മിൽ നിന്ന് തന്നെയുള്ള വിമോചനമാണത്. നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്ന്, താല്പര്യങ്ങളിൽ നിന്ന്, സ്വതന്ത്രേച്ഛയിൽ നിന്ന് പുറത്തു കടന്ന് ദൈവേച്ഛയ്ക്കനുസൃതം ജീവിക്കാൻ നാം മനസ്സ് കാണിക്കുമ്പോൾ നാം അനുഭവിക്കുന്ന ഒരു ലാഘവത്വമാണ്, ഒരു സ്വാതന്ത്ര്യമാണ്, ഒരു വിശാലമായ വീക്ഷണമാണ് യഥാർത്ഥത്തിൽ ദൈവിക സ്വാതന്ത്ര്യം. യോഹന്നാൻ പതിനെട്ട് മുപ്പത്തിയാറിൽ നീ രാജാവാണോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്ന കൂട്ടത്തിൽ യേശു പ്രധാന കാര്യം പറയുന്നുണ്ട്, എൻ്റെ രാജ്യം ഐഹികമല്ല, എൻ്റെ രാജ്യം ഐഹികമല്ല, എൻ്റെ മേലുള്ള അധികാരം, എൻ്റെ മേലുള്ള ഭരണം ഭൗതികമായ ഒന്നല്ല, ഈ ലോകത്തിന്റെ അധികാരമല്ല. നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, യേശുക്രിസ്തുവിലാവുമ്പോൾ നമുക്ക് വെളിവാകുന്നൊരു കാര്യം, നമ്മുടെ മേൽ യഥാർത്ഥ അധികാരമുള്ളത് ആർക്കാണ്? സ്രഷ്ടാവും പരിപാലകനുമായ ദൈവത്തിനാണ്. ആ ദൈവിക അധികാരത്തിനാണ് നാം വിധേയപ്പെടുന്നത്. അതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. നാം ഈ ലോകത്തിൻ്റെതല്ല. നാം യേശു രാജാവാണെന്നൊക്കെ പറയും, രാജാതിരാജനാണ് യേശു എന്നൊക്കെ പറയും. അത് പറയുമ്പോൾ നാം ആലോചിക്കേണ്ടത്, എൻ്റെ മേൽ ആധിപത്യം പുലർത്തുന്നത് ഞാനോ ലോകമോ മറ്റെന്തെങ്കിലുമാണോ അതോ ദൈവമാണോ? ദൈവമാണ് എൻ്റെ പരമാധികാരി എന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഉടയവനെന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ, ദൈവം എൻ്റെ പിതാവാകൊണ്ട് ഞാൻ പുത്രന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കുന്നു. ദൈവം രാജാവാണ്, അധികാരിയാണ്, പക്ഷെ നമ്മൾ അവിടുത്തെ പുത്രന്മാരാണ്. യേശുക്രിസ്തുവിൽ അങ്ങനെ പുത്രന്മാരായി എന്ന് ബോധ്യമുണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ നാം ആ അധികാരം പങ്കുപറ്റുന്നവരായി തീരുകയാണ്.
നാം അടിമകളല്ല, നമ്മൾ സ്വതന്ത്രരാണ്. പുത്രന്മാർ സ്വതന്ത്രരാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു ദൈവിക സ്വാതന്ത്ര്യമുണ്ടോ എന്ന ബോധ്യമുണ്ടാകണം. ആ ബോധ്യമുണ്ടാകണമെങ്കിൽ ആദ്യമേ നമുക്ക് വേണ്ടത് നമ്മുടെ രാജ്യം ഐഹികമല്ല, ഈ ലോകമല്ല നമ്മുടെ ലക്ഷ്യം. നമ്മളെ നമ്മെ ഭരിക്കുന്നതും നമ്മെ നയിക്കുന്നതും ഈ ലോകമല്ല. ഈ ലോകത്തിന് വേണ്ടിയല്ല നമ്മൾ. ഈ ലോകത്ത് നമ്മളായിരിക്കുകയും ഈ ലോകത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യുമ്പോഴും നാം ഒരു പരമാധികാരത്തിന്റെ കീഴിലാണ്. അത് ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചതാണ്. അത് ദൈവിക സ്വാതന്ത്ര്യമാണ്, ദൈവികാധിപത്യത്തിന്റെ കീഴിലാണ്. ദൈവം നമ്മെ ഭരിക്കുകയല്ല ചെയ്യുന്നത്, ദൈവം നമ്മെ നയിക്കുകയാണ്. ദൈവത്തിലായിത്തീരുമ്പോൾ നാം ഓരോരുത്തരും ദൈവേഷ്ടത്താൽ നയിക്കപ്പെടുന്നു. ദൈവേഷ്ടത്താൽ നയിക്കപ്പെടുമ്പോൾ നാം സ്വാതന്ത്ര്യത്തിലാണ്. ഈ ലോകത്തിന്റെ ഒരു കെട്ടുപാടുകളും നമ്മെ മൂടിക്കളയില്ല. ആ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ എങ്ങനെയാണ് പ്രവേശിക്കുന്നതെന്ന് ഗലാത്യർ രണ്ടേ ഇരുപത് പറയുന്നുണ്ട്. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. അങ്ങനെ ക്രിസ്തുവിൽ ജീവിക്കുന്ന ഞാൻ ഐഹിക ലോകത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി കുരിശിൽ തന്നെ തന്നെ അർപ്പിക്കുകയും ചെയ്ത ക്രിസ്തുവിനുള്ള ജീവിതമാണ്. ആ ക്രിസ്തുവിലേക്കാണ് എൻ്റെ ഹൃദയമെങ്കിൽ, ആ ക്രിസ്തുവിലാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ, എൻ്റെ താല്പര്യങ്ങൾ എന്നെ കീഴ്പ്പെടുത്താതിരിക്കത്തക്ക വിധം, ഈ ലോകാധിപത്യങ്ങൾ എന്നെ കീഴ്പ്പെടുത്താതിരിക്കത്തക്ക വിധം ഞാൻ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഒന്നിക്കേണ്ടതുണ്ട്. ക്രിസ്തുവിലാകണം എൻ്റെ അഭിലാഷങ്ങൾ. ക്രിസ്തുവിൽ അങ്ങനെ ഞാൻ ജീവിക്കുമ്പോൾ ഞാൻ എന്നിൽ ക്രൂശിതനാണ്. ആ ക്രൂശിൽ നിന്നാണ് എനിക്ക് വിമോചനം. ആ ക്രൂശ് എനിക്ക് തരുന്ന വിമോചനം എന്താണ്? എന്നിൽ നിന്ന് പുറത്ത് കടന്ന് ക്രിസ്തുവിൽ ജീവിക്കാനുള്ള വിമോചനമാണ്. യേശുക്രിസ്തുവിൽ അങ്ങനെ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം. ഒന്ന് കൊരിന്ത്യർ ആറ് ഇരുപതും ഏഴ് ഇരുപത്തിമൂന്നും പറയുന്നുണ്ട്, നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നമ്മുടെ കഴിവിനാലല്ല, നമ്മുടെ യോഗ്യതയാലല്ല, നാം മത്സരിച്ച് നേടിയതല്ല. നാം ഈ ലോകത്തായിരിക്കുന്നത് ക്രിസ്തുവിൽ വിമോചിതാവസ്ഥ പ്രാപിച്ചുകൊണ്ടാണ്. യേശു നമുക്ക് വേണ്ടി തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ട് തന്റെ അമൂല്യ രക്തം വഴി നമ്മെ വിലയ്ക്ക് വാങ്ങി. ലോകത്തിന്റെ ആധിപത്യത്തിൽ നിന്ന്, പാപത്തിന്റെ കെട്ടിൽ നിന്ന്, മരണത്തിന്റെ അധീനതയിൽ നിന്ന് നമ്മെ വിമോചിപ്പിക്കാൻ സ്വയം കുരിശിലർപ്പിച്ച യേശുവിന്റെ യാഗമാണ് നമ്മുടെ വിമോചന മൂല്യം. അങ്ങനെ ക്രിസ്തുവിൽ വിമോചിതരായ നമ്മൾ യേശു ക്രിസ്തുവിലായി തീർന്ന് ജീവിക്കേണ്ടതാണ്. ക്രിസ്തുവിലാണ് നമ്മുടെ ജീവിതമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മുടെ ഇച്ഛകൾക്കകത്ത് നിന്ന്, നമ്മുടെ താല്പര്യങ്ങൾക്കകത്ത് നിന്ന്, കണ്ണിന്റെ ദുരാശയിൽ നിന്നും ജഡത്തിന്റെ ദുരാശയിൽ നിന്നും ജീവിതത്തിന്റെ അഹന്തയിൽ നിന്നും വിമോചിതരായി നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുക. ഓരോ നിമിഷവും നാം നമ്മിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് എത്രത്തോളം ക്രിസ്തുവിൽ താല്പര്യരാണ്, എത്രത്തോളം അതിനുള്ള ശ്രമങ്ങളിലാണ് നമ്മുടെ ജീവിതം, അത്രത്തോളം വിമോചനപരമായൊരു അനുഭവം നമുക്കുണ്ടാകും. ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് എൻ്റെ ആധിപത്യമാണ്, സ്വയാധിപത്യമാണ്. ഈ സ്വയാധിപത്യമാണ് എല്ലാ വീഴ്ചകൾക്കും കാരണമായിട്ട് മാറുന്നത്. മറിയം എങ്ങനെയാണ് സ്വർഗാരോപിതയാകുന്നത്? മറിയം സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടുന്നുവെന്ന് നാം വിശ്വസിക്കുന്നത് അവൾ തന്നെ തന്നെ വിമോചിച്ചതുകൊണ്ടാണ്. തൻ്റെ ഇഷ്ടങ്ങളിലോ താല്പര്യങ്ങളിലോ കുടുങ്ങി ജീവിക്കാതെ ദൈവ ഇഷ്ടത്തെ പ്രതി സ്വയം സമർപ്പിക്കാൻ മനസ്സ് കാണിച്ച മറിയമാണ് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുന്നത്. രാജ്യത്ത് നാം ജീവിക്കുമ്പോൾ, ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ, ഈ ലോകത്തിന് നിരവധിയായ നിയമങ്ങളും ആധിപത്യങ്ങളും നമ്മുടെ മേൽ വരുന്നു. അവയൊക്കെ നമ്മെ ഭൗതികമായി എത്രത്തോളം പരിമിതപ്പെടുത്തിയാലും ആത്മീയമായ ഈ ഒരു വിടുതൽ അനുഭവമുള്ളവരാണ് നമ്മൾ. നമ്മൾ ഈ ലോകത്തിന്റെ ഭാഗമല്ല, അല്ലെങ്കിൽ ഈ ലോകത്തായിരിക്കുമ്പോഴും ഈ ലോകത്തിൻ്റെതെന്ന മട്ടിലല്ല, പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞവരെന്ന നിലയ്ക്ക് സ്വർഗോന്മുഖരായാണ് നാം ജീവിക്കേണ്ടത്. ഇത് വ്യക്തിപരമായി അല്ലെങ്കിൽ ആത്മീയമായി നാം അനുഭവിക്കേണ്ട ഒരു സ്വാതന്ത്ര്യമാണ്. എന്നെ കീഴ്പ്പെടുത്താൻ എൻ്റെ അതിമോഹങ്ങൾക്കാവില്ല, ഈ ലോകത്തിനാവില്ല. ഈ ലോകത്ത് ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വസ്തുക്കളിലോ ബന്ധങ്ങളിലോ അല്ല ഞാൻ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത്. അത് ക്രിസ്തുവിനാൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടതുകൊണ്ടാണ്. ഞാൻ അവൻ്റേതാണ് എന്ന ബോധ്യത്തിൽ, അവനാണ് എന്നിൽ ജീവിക്കുന്നതെന്ന ബോധ്യത്തിൽ ഞാൻ മുൻപോട്ട് പോകുമ്പോഴാണ് പിതാവിനെ അബ, അപ്പ എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടാകുക. ഈ പരമമായ സ്വാതന്ത്ര്യം അനുഭവിക്കാതെ ഏതൊക്കെ സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് നൽകപ്പെട്ടാലും ഈ നൽകപ്പെടുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും പരിമിതമാക്കപ്പെടുന്ന അവസ്ഥ കൂടി നാം അനുഭവിക്കേണ്ടി വരും. ലോകത്തിന്റെ നിയമങ്ങളും ലോകത്തിന്റെ ഷാഢ്യങ്ങളുമൊക്കെ നമ്മെ ഭരിക്കുന്നു എന്ന് നമുക്ക് അനുഭവപ്പെടുന്ന എപ്പോഴാണ്? ആത്മീയമായ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമ്പോഴാണ്. ഞാൻ പിതാവിന്റെ മകനാണെന്നും പിതാവിന്റെ അടുത്തേക്ക് പോകേണ്ടതാണെന്നും യേശുക്രിസ്തുവിലാണ് ഞാനെന്നും വിശ്വസിക്കുമ്പോൾ ഈ ലോകം ഏതു തരത്തിൽ എന്നോട് ഇടപെട്ടാലും, ഏതു തരത്തിലുള്ള അതിക്രമങ്ങൾ, പീഡകൾ എൻ്റെ മേലെ ഏൽപ്പിച്ചാലും ഞാൻ അതിനൊന്നും കീഴടങ്ങുന്നവനല്ല. ഈ ലോകത്തിനും പരമാവധി നമ്മൾ ചെയ്യാൻ പറ്റുന്നതിനും കൊല്ലുക എന്നുള്ളതാണ്. ഇങ്ങനെ കൊന്നാൽ മരിച്ചു പോകുന്ന ഒരാളല്ല ഞാനെന്നും ഞാൻ ദൈവത്തിലാണെന്നും ഞാൻ തിരിച്ചറിയുമ്പോൾ ഈ ലോകം എൻ്റെ മേൽ നീട്ടുന്ന ഒരു ഭീഷണിയെ ഞാൻ മറികടക്കാണ്, ആധിപത്യത്തെ ഞാൻ മറികടക്കാണ്. ഈ ലോകം എന്നെ അടിക്കുമ്പോൾ ആ അടി എന്നിൽ സ്വീകരിച്ചിട്ടുണ്ടെന്നും അവൻ തന്നെയാണിത് സ്വീകരിക്കുന്നതെന്നും ബോധ്യം ഉണ്ടാവുമ്പോൾ ഈ ലോകത്തിന്റെ ആക്ഷേപങ്ങളും പീഡകളും ഒക്കെ എന്നെ സംബന്ധിച്ച് റദ്ദാക്കപ്പെടും. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടാകുമ്പോഴാണ് ഏതവസരത്തിലും ഏത് സാഹചര്യത്തിലും കൃത്യതയോടെ വ്യക്തതയോടെ ക്രിസ്തുവിൽ നമുക്ക് നമ്മുടെ അഭിപ്രായത്തിനനുസരിച്ച് മുൻപോട്ട് പോകാൻ പറ്റുക. നമ്മുടേതല്ല അഭിപ്രായം. ഞാനൊരു കാര്യം പറയുന്നു, അത് എൻ്റേതാണെന്ന് ബോധ്യം ഉണ്ടാകുമ്പോൾ എനിക്കതിന് ബാധ്യത ഉണ്ടാവും. യേശുക്രിസ്തുവിലാണെന്ന് തോന്നുമ്പോൾ അതിൻ്റെ ബാധ്യത എനിക്കില്ല. ഞാൻ വിമോചിതനാണ്. എൻ്റെ മേൽ അധികാരം ലോകത്തിനല്ല. എന്നെ ഒന്നും ചെയ്യാൻ ലോകത്തിന് സാധ്യമല്ല. ഈ ലോകം എന്നെ എന്ത് ചെയ്യണമെങ്കിലും എൻ്റെ പിതാവ് തീരുമാനിക്കണം. എൻ്റെ അപ്പൻ്റെ ഇഷ്ടപ്രകാരം നടക്കൂ, യേശുക്രിസ്തുവിലെ നടക്കൂ എന്നെനിക്ക് ബോധ്യം ഉണ്ടാകുമ്പോൾ പിന്നെ ഞാൻ ലോകത്തെ ഭയപ്പെടേണ്ടതില്ല. പൂർണ്ണമായ സ്വാതന്ത്ര്യം ഭയത്തെ നീക്കിക്കളയേണ്ടതാണ്. വിശ്വാസമാണ് ഈ ഭയത്തെ നീക്കിക്കളയുന്നത്. ആ ഭയം നീക്കിക്കളയുന്നത് ക്രിസ്തുവിലുള്ള ജീവിതമാണ് എന്ന ബോധ്യം എനിക്ക് നിങ്ങൾക്കുണ്ടാവണം. ഈ ലോകത്തായിരിക്കുമ്പോൾ നമുക്ക് പലതരത്തിൽ ആധിപത്യങ്ങളുള്ളതായി തോന്നും. രോഗം ആധിപത്യം പുലർത്തുന്നു, സാമ്പത്തികമായ ഇല്ലായ്മകൾ ഭാരമായിട്ട് മാറുന്നു, മറ്റുള്ളവരെ ആധിപത്യം പുലർത്തുന്നു. ഈ ആധിപത്യമൊക്കെ കാണുമ്പോൾ നാം ഓർക്കേണ്ട കാര്യം ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ട് പത്തൊമ്പതാണ്.
നമ്മെ ഈ ലോകത്ത് നിന്ന് വിമോചിപ്പിച്ചത് ക്രിസ്തുവിന്റെ കറയോ കളങ്കമോ ഇല്ലാത്ത രക്തമാണ്. അവൻ വിലയ്ക്ക് വാങ്ങിയതാണ്. നാം അവന്റെ സ്വത്താണ്. നാം അവന്റെ സ്വത്താണെങ്കിൽ നാം അവനിലാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. ഈ ലോകം എന്തു തന്നെ തരത്തിൽ നമ്മോട് പ്രതികരിച്ചാലും, പ്രപഞ്ചമോ ശരീരമോ ലോകത്തെ ബന്ധങ്ങളോ ഒക്കെ ഏത് തരത്തിലാണ് നമ്മോട് പ്രതിവർത്തിക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ നാം ആർക്കും കീഴ്പ്പെട്ടവരല്ല. നമ്മെ വിലയ്ക്ക് വാങ്ങുകയും സ്വന്തമാക്കുകയും ചെയ്തത് ക്രിസ്തുവിന്റെ അമൂല്യ രക്തമാണ്. ആ രക്തത്തിന്റെ വിലയായി, അമൂല്യ രക്തത്തിന്റെ വിലയായിട്ട് നമ്മെ അവിടുന്ന് പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ അപ്പനായ ദൈവം നമ്മെ അങ്ങനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, ക്രിസ്തുവിൽ നാം വിമോചിതരായിട്ടുണ്ടെങ്കിൽ, ഈ ലോകം പുലർത്തുന്ന ആധിപത്യങ്ങളൊക്കെ താൽക്കാലികങ്ങളും ബലം ക്ഷയിച്ചവയുമാണ്. അവയ്ക്കൊന്നും നിലനിൽപ്പില്ല. അവിടെ നാം ശ്രദ്ധിക്കേണ്ടത് റോമർ ആറ് ആറാണ്. നമ്മൾ പാപത്തിനടിമകളാകാതിരിക്കാൻ തക്കവിധം, സ്നേഹവിരുദ്ധതയ്ക്ക് അടിമകളാകാതിരിക്കത്തക്ക വിധം അവിടെ നമ്മെ വിമോചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം ഇനി പഴയ ചായ്ച്ചിലേക്ക് പോകരുത്. നാം ഇനിയും പാപത്തിന് അടിമകളാകാതിരിക്കാൻ വേണ്ടി പാപത്തിന് വിധേയമായ ശരീരത്തിൽ നമ്മെ മോചിപ്പിച്ചിട്ടുണ്ട്. അതെപ്രകാരമാണ് സംഭവിക്കുന്നത്? യേശു ക്രൂശീകരിക്കപ്പെട്ടപ്പോൾ ആ പഴയ മനുഷ്യൻ ക്രൂശീകരിക്കപ്പെട്ടു. ഇതെന്റെ ശരീരമാണ് എന്ന് പറഞ്ഞിട്ടാണ് അവൻ കുരിശിൽ ബലിയാകുന്നത്. അങ്ങനെ പാപത്തിന് കലുഷിതമായ, ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യൻ ക്രൂശിതനായിരിക്കുന്നു എന്ന ബോധ്യം ഉണ്ടാകണം. അപ്പോൾ മാത്രമേ എഫേസ്യർ നാല് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തിരുവചനങ്ങൾ തമ്മിൽ പ്രാവർത്തികമാകൂ. ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റാൻ പറ്റും. ഈ വ്യക്തി താല്പര്യങ്ങളിൽ, സ്വന്തം താല്പര്യങ്ങളിൽ അവനവൻ കുടുങ്ങുമ്പോണ്ടാകുന്ന കുഴപ്പം എന്താണ്? നാം നമ്മെ തന്നെ ഭരിക്കുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. ദൈവിക ആധിപത്യത്തിൽ നിന്ന് നാം കുതറി മാറുകയാണ്. ഈ ലോക താല്പര്യങ്ങളിലേക്ക് മുഴുകുമ്പോൾ, സ്നേഹവിരുദ്ധതയിലേക്ക് പോകുമ്പോൾ, സ്നേഹത്തെ വ്യാപാരമായിട്ട് കാണുമ്പോൾ, തിരികെ കിട്ടണമെന്ന് പ്രതീക്ഷ ഉണ്ടാകുമ്പോൾ ഒക്കെ ചെയ്യുന്നത് എന്താണ്? ക്രിസ്തുവിന്റെ പരമമായ സ്നേഹത്തിൽ നാം പുറത്തു പോവുക. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിക്കണം. സ്വയം ഉപേക്ഷ ഉണ്ടാകണം. സ്വയം ഉപേക്ഷ എന്നാൽ അവനവന് അവനവന്റെ മേലുള്ള അധികാരമാണ്. ഈ അധികാരം ദൈവസന്നിധിയിലേക്ക് കൈമാറുക എന്ന ദൗത്യമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. അപ്പോഴാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കാൻ പറ്റുക. എൻ്റെ ജീവിതം ദൈവദാനമാണെന്നും ദൈവേഷ്ടപ്രകാരമാണ് അത് നിർവഹിക്കപ്പെടുന്നതെന്നും ഈ ജീവിതം ക്രിസ്തുവിൻ്റെതാണെന്നും ഞാൻ ധരിക്കുമ്പോൾ എനിക്ക് അതിനകത്ത് ഇങ്ങനെ പീഡിതനാവേണ്ട കാര്യമില്ല, ഭരിക്കപ്പെടുന്ന അവസ്ഥയില്ല. ഞാൻ പരിപൂർണ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് രോഗത്തിന് എന്നെ കീഴ്പ്പെടുത്താൻ സാധ്യമല്ല, മരണത്തിന് എന്നെ കീഴ്പ്പെടുത്താൻ സാധ്യമല്ല, ഈ ലോകത്തിന് എന്നെ കീഴ്പ്പെടുത്താൻ സാധ്യമല്ല. ഞാൻ ഈ മിഥ്യയായ അധികാരങ്ങളെ, അനുഭവങ്ങളെ ഭയന്ന് ജീവിക്കുന്നവനാകരുത്. ഇവയേക്കാൾ ഉന്നതമായവയിലാണ് എൻ്റെ ബോധ്യം. ഗലാത്യ ലേഖനത്തിൽ അഞ്ച് ഒന്നിൽ പറയും, നിങ്ങൾ ക്രിസ്തുവിനാൽ വിമോചിക്കപ്പെട്ടിരിക്കുന്നു, അടിമനുഖത്തിൽ നിന്ന് വിമോചിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കണം, നിങ്ങൾ ഇനിയും ഈ അടിമനുഖത്തിന് കീഴ്പോകരുത്. അതുകൊണ്ട് നാം ആലോചിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യവും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ക്രിസ്തുവിലാണ് സുരക്ഷിതമായിരിക്കുന്നതെന്നും അവൻ നൽകിയ സ്വാതന്ത്ര്യത്തിനകത്താണ് നമ്മുടെ ജീവിതമെന്നും ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് പഴയ ജീവിത രീതിയിലേക്ക് നമ്മൾ തിരികെ പോകരുത്. ക്രിസ്തുവിന് വിരുദ്ധമായവയിലേക്ക് പോകരുത്. യേശുവിനേക്കാൾ അധികമായി ലോകത്തെ കാമിക്കരുത്. ഈ ലോക താല്പര്യങ്ങളിൽ മുഴുകരുത്. ഇത് ആത്മീയമായി നമുക്കുണ്ടാകേണ്ട ബോധ്യമാണ്. അതുകൊണ്ട് നാം പാപത്തിനടിമയല്ല, ലോകത്തിനടിമയല്ല, പിശാചിനടിമയല്ല. ഈ ലോകത്തെ ഒരു അസ്വാതന്ത്ര്യവും നമ്മളെ ബാധിച്ചുകൂടാ. ഇങ്ങനെ ഈ ലോകത്തിന്റെ അസ്വാതന്ത്ര്യങ്ങൾ നമ്മെ മൂടാതിരിക്കണമെങ്കിൽ പരിശുദ്ധ അമ്മയ്ക്കുണ്ടായ മനോഭാവം ഉണ്ടാകണം. സ്വർഗാരോപിതയായ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നാം ആലോചിക്കുമ്പോൾ അവൾ അനുഭവിച്ച ഈ സ്വാതന്ത്ര്യത്തിലേക്ക് കൂടിയാണ് നാം വിളിക്കപ്പെടുന്നത്. അങ്ങനെ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടാനുള്ളവരാണ് നമ്മളും എന്ന ബോധ്യം നമുക്കുണ്ടാവണം. അത്തരത്തിൽ ദൈവികമായൊരു സ്വാതന്ത്ര്യത്തിലേക്ക് നാം പ്രവേശിക്കുന്നുണ്ട് എന്ന ബോധ്യം ഉണ്ടാകുമ്പോഴാണ് ഈ ലോകം നമ്മെ മൂടാതിരിക്കുക. ഇത് ആത്മീയമായി നാം അനുഭവിക്കേണ്ട സ്വാതന്ത്ര്യാവസ്ഥയാണ്. ഇനി വ്യക്തിബന്ധങ്ങൾക്കകത്ത് എങ്ങനെയാണ്? വ്യക്തിബന്ധങ്ങൾക്കകത്ത് നാം ഏത് തരത്തിലാണ് പെരുമാറേണ്ടത്? നമ്മെപ്പോലെ തന്നെയാണ് മറ്റുള്ളവരും എന്ന് കരുതണം. ഞാനിങ്ങനെ ദൈവത്തിന്റെ മകനും മകളുമാണെങ്കിൽ അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും. അത് മനുഷ്യകുലം മുഴുവനും അങ്ങനെയാണെന്ന് കരുതാൻ എനിക്ക് പറ്റണം. യേശുക്രിസ്തുവിലാകുമ്പോഴാണ് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റുക. ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാത്തവരാണെങ്കിലും അവർ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. അവരത് അറിഞ്ഞിട്ടില്ല. അത് മറ്റുള്ളവരോട് പറയുന്നതാണ് സുവിശേഷം, നിങ്ങൾ സ്വതന്ത്രരാണ്. അതിനെന്ത് വേണം? എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കണം. ഹെബ്രായർ പന്ത്രണ്ട് പതിനാല് പറയും, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിക്കണം. സമാധാനത്തിൽ വർത്തിക്കുക എന്ന് വെച്ചാൽ ഈ അപരനെ ദൈവം തന്നെയായി കാണാൻ, ദൈവത്തിന്റെ മകനും മകളുമായി കാണാൻ, ക്രിസ്തുവായി തിരിച്ചറിയാൻ നമുക്ക് എത്രത്തോളം ആവുമോ അപ്പോഴാണ് സമാധാനം ഉണ്ടാകുക. രണ്ടുപേർക്ക് രണ്ട് അഭിപ്രായമായിരിക്കും, രണ്ട് താല്പര്യങ്ങളായിരിക്കും, രണ്ട് ലോകമായിരിക്കും, രണ്ട് വീക്ഷണമാണ്. ഈ വീക്ഷണമൊക്കെ സമന്വയിക്കപ്പെടുന്ന എവിടെയാണ്? യേശുക്രിസ്തുവിലാണ്. ഗലാത്യ മൂന്ന് ഇരുപത്തെട്ട് പറയുന്നു, യേശുക്രിസ്തുവിലാണ് ഒരു മനുഷ്യനായി തീരുക. ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങൾ ദൈവപുത്രന്മാരാണ്, നിങ്ങൾ ദൈവത്തിൽ ഒന്നായി തീരും. അപ്പൊ യേശുക്രിസ്തുവിൽ അങ്ങനെ ഒന്നായി തീരാൻ കഴിയും വിധം അപരനെ കൂടി നമ്മുടെ ജീവിതത്തിനകത്തേക്ക് ഉൾച്ചേർക്കുന്ന പ്രവൃത്തി ഉണ്ടാകുകയും അവരിൽ ക്രിസ്തുവിനെ കണ്ടെത്താൻ കഴിയുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ബന്ധങ്ങൾക്കകത്ത് നമുക്ക് ഈ പറഞ്ഞ സ്വാതന്ത്ര്യാനുഭവം ഉണ്ടാകുക. അപരനെ അപരനായിട്ട് അംഗീകരിക്കാനും അപരന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കൈകടത്താതിരിക്കാനും നമുക്ക് കഴിയണം. അപരന് തമ്മിൽ ഇടമുണ്ടാകണം. അതേസമയം തന്നെ അപരന്റെ മേൽ ആധിപത്യം പുലർത്തുന്നതാകരുത് നമ്മുടെ സ്വാതന്ത്ര്യം. പലപ്പോഴും നമ്മുടെ സ്വാതന്ത്ര്യം അങ്ങനെയാണ്. മാതാപിതാക്കൾ മക്കളുടെ മേൽ ഒരു അതീശത്വം പുലർത്തുന്നതായിട്ട് മക്കൾക്ക് അനുഭവപ്പെടുന്നു. അപ്പോൾ മക്കൾക്ക് കുതറാനുള്ള ചിന്ത ഉണ്ടാവുന്നു. മക്കൾ മാതാപിതാക്കളോടും ഇതേ നിലയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മക്കൾ മാതാപിതാക്കളെ ഭരിക്കുന്നതായി അവർക്ക് തോന്നുന്നു. അപ്പോൾ അവര് അവരെ എതിർക്കാൻ നോക്കുന്നു. സഹോദരങ്ങൾ തമ്മിലും ബന്ധങ്ങൾക്കിടയിലും ഒക്കെ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാന പ്രശ്നം ഇതാണ്.
ഒരാൾ ഒരാൾക്ക് അധിപനായി മാറാനോ ഒരാൾ അതീശത്വം പുലർത്താനോ ശ്രമിക്കുമ്പോൾ അവരിനത് അംഗീകരിക്കാൻ കഴിയില്ല. ഇത് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ഓരോരുത്തരും ദൈവിക സ്വാതന്ത്ര്യത്തിലുള്ളവരാണെന്നും ദൈവമക്കളാണെന്നും അംഗീകരിക്കുകയും അവരെ സ്വീകരിക്കുകയും ചെയ്യുന്ന മനോഭാവം നമുക്കുണ്ടാകണം. മറ്റുള്ളവർക്ക് ഇടം നമ്മുടെ ഹൃദയത്തിലുണ്ടാകാനും മറ്റുള്ളവരിലേക്ക് കടന്നു കയറാതിരിക്കാനും നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് പരസ്പരം സ്നേഹിക്കണമെന്ന് യേശു പറയുന്നത്. കൽപ്പനയായി പറയുന്നത് സ്നേഹിക്കണമെന്നാണ്. പരസ്പരം സ്നേഹിക്കുക എന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഒരാൾ അയാളെ തന്നെ ഉപേക്ഷിക്കുമ്പോൾ മാത്രമേ അവരെ സ്വീകരിക്കാൻ പറ്റൂ. ഞാൻ എൻ്റെ കണ്ണിലൂടെ മാത്രമേ കാണൂ, ഇതാണ് പരമമായ കാഴ്ചയെന്ന് ഞാൻ പറയാൻ തുടങ്ങുമ്പോൾ എൻ്റെ ലോകത്ത് വേറൊരാളില്ല. എൻ്റെ കണ്ണിൽ ഞാൻ കാണാത്ത കാഴ്ചയുടെ മറുഭാഗം വേറൊരാൾ കാണുന്നുണ്ട്. എന്നിലെ ഞാനല്ലാത്ത ഞാനാണ് പുറത്തു നിൽക്കുന്നത്. അതുകൊണ്ട് അപരത്വത്തെ മാനിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഈ അപരത്വവും കൂടി ചേരുമ്പോഴാണ് ഞാൻ ക്രിസ്തുവിലായിത്തീരുന്നതെന്നും ക്രിസ്തുവിനെ അനുഭവിക്കുന്നതെന്നും ബോധ്യം എനിക്കുണ്ടാകണം. ഒന്ന് പത്രോസ് ഒന്ന് ഇരുപത്തിരണ്ട് പറയാണ്, സത്യത്തോടുള്ള വിധേയത്വം വഴി പരസ്പരം നമ്മൾ സ്നേഹത്തിൽ ഗാഢമായി ബന്ധപ്പെടണം. സത്യത്തോടുള്ള വിധേയത്വം ക്രിസ്തുവിനുള്ള വിധേയത്വത്തെ പ്രതിയാണ്. യേശുക്രിസ്തുവിലാണ് ആ ബന്ധം. യേശുക്രിസ്തുവിലുള്ള വിധേയത്വം വഴി എങ്ങനെയാണ് നിഷ്കപടമായ സഹോദര സ്നേഹം നമ്മൾ ജനിക്കുക. അതുകൊണ്ട് ഹൃദയപൂർവകമായും ഗാഢമായും പരസ്പരം സ്നേഹിക്കുവിൻ. ഹൃദയപൂർവകമായെന്ന് വെച്ചാൽ അവരുടെ ഹൃദയത്തിൽ ഇടം കൊടുക്കുന്ന, അവരെ മാനിക്കുന്ന, അവരത്തിൽ ക്രിസ്തുവിനെ കാണുന്ന ഒരു ഹൃദയഭാവത്തോടെ ഗാഢമായി സ്നേഹിക്കുവിൻ. നമുക്ക് അഭിപ്രായങ്ങൾ രണ്ടുണ്ടാകാം, സ്നേഹം ഒന്നേ ഉണ്ടാകാവൂ. രണ്ട് അഭിപ്രായങ്ങളുള്ളപ്പോഴും രണ്ട് വീക്ഷണങ്ങളുള്ളപ്പോഴും രണ്ടായിരിക്കുമ്പോഴും സ്നേഹത്തിൽ ഒന്നാകാൻ കഴിയണം. അവിടെ സ്നേഹത്തിൽ ഒന്നാകാന്ന് വെച്ചാൽ എന്താണ്? അവനവനെ ഉപേക്ഷിക്കാൻ ഒരാൾ മനസ്സ് കാണിക്കുമ്പോണ്ടാകുന്ന കാര്യമാണ്. ഞാനെന്നത് പെർട്ടിക്കുലാരിറ്റിക്കകത്ത് അടച്ചു പൂട്ടാത്ത ഒരാളായിട്ട് മാറുമ്പോൾ ഈ യൂണിവേഴ്സാലിറ്റിയിൽ എനിക്ക് പ്രവേശിക്കാൻ പറ്റും. അപ്പോഴാണ് അപരത്തെ എനിക്ക് മാനിക്കാൻ കഴിയുക. ഗലാത്യ മൂന്ന് ഇരുപത്തെട്ട് പറയുമല്ലോ, അടിമയെന്നോ സ്വതന്ത്രനെന്നോ ഗ്രീക്കുകാരനെന്നോ അങ്ങനെ ഒരു ഭേദവുമില്ല, എല്ലാവരും ക്രിസ്തുവിലൊന്നാണ്. അങ്ങനെ എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണെന്നും യേശു ക്രിസ്തുവിലാണ് സമസ്തമെന്നും ഞാൻ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് അപരത്തോടുള്ള ബന്ധത്തിനകത്ത് എനിക്ക് ആധിപത്യ സ്വഭാവമില്ലാണ്ടായിട്ട് മാറുക. അധിപൻ ക്രിസ്തുവാണ്, ക്രിസ്തുവിലാണ് വിധേയത്വം. ആ ഒരു ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയുമെങ്കിലാണ് വ്യക്തി സ്വാതന്ത്ര്യം എന്നത് കേവല താല്പര്യമല്ലാതെ സ്വതന്ത്ര സ്നേഹത്തിൻ്റെയും ഗാഢമായ ബന്ധത്തിൻ്റെയും ഭാഗമായിട്ട് മാറുക. ക്രിസ്തുവിലായിത്തീരുമ്പോഴാണ് നാം അക്കാര്യം തിരിച്ചറിയുക. കൊളോസ്യർ മൂന്ന് പതിനൊന്ന് പറയും, ഇവിടെ യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ പരിച്ഛേദനെന്നോ അപരിച്ഛേദനെന്നോ അപരിഷ്കൃതനെന്നോ സ്ഥിതിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ ഭേദമൊന്നുമില്ല. പിന്നെയോ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് തുറവി ഉണ്ടാകുക. അപ്പോഴാണ് നമ്മൾ സ്വാതന്ത്ര്യം അനുഭവിക്കുക. അല്ലെങ്കിൽ മതിലുകൾ എപ്പോഴും നമ്മൾ കാണും. നമ്മൾ പാലം പണിയുന്നവരാണ്, മതിൽ കെട്ടുന്നവരല്ല. ആത്മീയ സ്വാതന്ത്ര്യം വ്യക്തി സ്വാതന്ത്ര്യത്തെ നവീകരിക്കണം. ആ വ്യക്തി സ്വാതന്ത്ര്യം എങ്ങനെയാണ്? അവനവനിൽ തന്നെ കുടുങ്ങുന്നതല്ല, അപരത്വത്തിലേക്ക് പാലം പണിയുന്നതാണ്, മതിലുകൾ തകർക്കുന്നതാണ്.
അതിരുകൾ ഭേദിക്കുന്നതാണ്. അങ്ങനെ അതിരുകൾ ഭേദിക്കുന്നവരായിട്ട് മാറുമ്പോഴാണ് നമുക്ക് നമ്മിൽ തന്നെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുക. അല്ലെങ്കിൽ അപരൻ ഭാരമായിട്ട് മാറും, പീഡകനായിട്ട് മാറും. അപരന്റെ മേൽ അതീശത്വം പുലർത്താനുള്ള ദാഹം നമ്മെ പിടികൂടും, അത് നമ്മെ ഭരിക്കാൻ തുടങ്ങും. ഇനി സാമൂഹിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ആലോചിക്കുക. രാഷ്ട്രം അതിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. സാമൂഹ്യ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ആലോചിക്കുക. വിഭജനങ്ങളില്ലേ? ജാതി അടിമത്വമില്ലേ? ജാതി മാട്രിമോണിയൽ കോളങ്ങളുള്ള കാലമാണ്. ക്രിസ്തീയതയ്ക്ക് തന്നെ എത്രത്തോളം വിഭാഗീയതകൾ അതിനകത്ത് പേറുന്നുണ്ട്, അകലങ്ങൾ പാലിക്കുന്നുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കണം, സമുദായം എന്ന നിലയ്ക്ക് പരിമിതപ്പെടുത്താവുന്ന ഒരവസ്ഥയിലേക്ക് ക്രൈസ്തവ സമൂഹങ്ങൾ തന്നെ മാറുന്നു. സഭയ്ക്കകത്ത്, സഭാ കൂട്ടായ്മയ്ക്കകത്ത് സമുദായങ്ങളെന്ന നിലയ്ക്ക് മതിൽക്കെട്ടുകൾ ഉണ്ടാവുന്നു. പാലം പണിയാൻ വന്നവരാ, ലോകത്തേക്ക് മുഴുവൻ ബന്ധമുണ്ടാക്കുന്നവരാ. സഭയ്ക്കകത്ത് തന്നെ എത്രയോ പരിമിതികൾ നമ്മൾ ഓർക്കണില്ലേ? കേരളത്തിൽ ബൈബിൾ കത്തിച്ചത് പൊയ്കയിലപ്പച്ചനാ, ക്രിസ്ത്യാനിയായിട്ട് വന്നിട്ടാ. എന്തുകൊണ്ടാണ്? അതിനകത്ത് കയറിയപ്പോഴാണ് ഈ വിഭാഗീയതകൾ കാണാനിടയാകുന്നത്, മതിലുകൾ കെട്ടുന്നവരെ കാണാനിടയാകുന്നത്. എത്രത്തോളം സങ്കടകരമായൊരു കാര്യമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. പല തടവറകളിൽ നിന്ന്, ജാതി അടിമത്തങ്ങളിൽ നിന്ന് വിമോചിതനായി ക്രിസ്തുവിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കാൻ വന്നപ്പോ ഇവിടെ തീർത്ത അറകൾക്കകത്ത് പെട്ടുപോയത് കൊണ്ട് സ്വാതന്ത്ര്യമില്ല എന്ന് പറയേണ്ടി വന്നൊരാൾ സുവിശേഷം പ്രസംഗിക്കാൻ ഇറങ്ങിയ ആളാണ്. പക്ഷെ കണ്ടെത്തിയത് ഈ വൈജാത്യങ്ങളാണ്. നമുക്കിന്നുമില്ലേ എത്രത്തോളം സമുദായങ്ങളായിട്ടാണ് നമ്മൾ കാണപ്പെടുന്നത്. സമുദായം അതൊരു വലിയ കാര്യമായിട്ട് നമ്മൾ പറയുന്നു. മതിൽ കെട്ടുകയാണ്, അതിര് വെക്കുകയാണ്, അതിരുകളെ എല്ലാം ലംഘിക്കുന്ന സ്നേഹം പ്രഖ്യാപിക്കാനായി ലോകത്ത് വന്ന ക്രിസ്തുവിന്റെ പേരിലാണ്. അവന്റെ ശരീരത്തിന്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ തന്നെയാണ് അതിനകത്ത് ഈ അറകൾ നമ്മൾ തീർക്കുന്നത്. പാലം പണിയുന്നതിന് പകരം മതിൽ പണിയുന്നവരായിട്ട് നമ്മൾ മാറിപ്പോകുന്നു. നമ്മൾ തന്നെ ആലോചിക്കേണ്ടതാണ് വ്യക്തിപരമായി. ജാതി അടിമത്തങ്ങൾ പലതും നിലനിൽക്കുന്ന ഒരു സമൂഹത്തിനകത്ത് നമ്മൾ ജീവിക്കണേ. എല്ലാവർക്കും ഒരേപോലെ എന്ന് പറയാവുന്ന ഒരു ബന്ധം ക്രിസ്തുവിലുണ്ട് എന്ന് അംഗീകരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒക്കെ ഭേദവിചാരങ്ങളാൽ സഭാ സമൂഹങ്ങൾക്കകത്ത് തന്നെ നിലനിൽക്കുന്ന സഭയെന്ന് പറയുന്ന കൂട്ടായ്മ ബന്ധങ്ങൾക്കകത്തുള്ള വ്യത്യാസങ്ങളാൽ നമ്മൾ ആളുകളെ മാറ്റുന്നു. സംസ്കാരവും ആചാരവും അനുഷ്ഠാനവും ഒക്കെ നമ്മെ വേർതിരിക്കാനുള്ള ഉപകരണങ്ങളായി മാറുന്നു. സഭാ സമൂഹത്തിനകത്ത് എത്രയേറെ തർക്കങ്ങൾ നിന്ന് നിലനിൽക്കുന്നു. അതുകൊണ്ട് സാമുദായികമായിട്ട് നാം പുരോഗമിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം സാമൂഹ്യമായിട്ട് നമ്മൾ പരാജയപ്പെടുന്നുവെന്നാണ്. ജാതി മാറ്റാൻ വേണ്ടിയ സമുദായങ്ങൾ ഉണ്ടായത്. ഇപ്പൊ സമുദായങ്ങൾ ജാതിയായി പരിവർത്തിപ്പിക്കപ്പെട്ടു. സഭയ്ക്കകത്ത് അപ്രകാരം ഉണ്ടാകുന്നത് എത്രത്തോളം ലജ്ജാകരമാണെന്ന് ആലോചിക്കേണ്ടേ. അതുകൊണ്ട് സാമൂഹ്യമായി ഒരു നീതി പുലരണമെങ്കിൽ സാമൂഹ്യമായ ബന്ധങ്ങൾക്കകത്ത് അഴിച്ചുപണി ആവശ്യമുണ്ട്. എല്ലാവരിലേക്കും കടന്നു നിൽക്കാനും എല്ലാവരെയും ഉൾച്ചേർക്കാനും കഴിയുന്ന ക്രിസ്തു ശരീരത്തിന്റെ യഥാർത്ഥ ബോധ്യവും സ്വാതന്ത്ര്യവും പ്രാപിക്കാൻ നമുക്കിപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇതൊരു പരാജയമാണ്, നമ്മൾ അറിയണം. അതുകൊണ്ട് വിഭാഗീയതകൾ, ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ക്രൈസ്തവർക്കെതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ അതിനകത്ത് ജാതി തിരിക്കുന്നുണ്ട്. ചില വിഭാഗങ്ങളുടെ കാര്യം വരുമ്പോൾ നമ്മൾ കണ്ണടയ്ക്കും, നമുക്ക് പൊള്ളുമ്പോൾ നമ്മൾ ഒച്ചയെടുക്കും.
ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ ആരൊരുവൻ അടിയേൽക്കുന്നുവോ അവന്റെ പക്ഷത്ത് നിൽക്കണം. ആരൊരുവൻ അടിയേൽക്കുന്നുവോ, ആരാണ് പീഡിതൻ, ആരാണ് അകറ്റി നിർത്തപ്പെടുന്നവൻ, എല്ലാവരെയും ചേർക്കുക എന്നുള്ളതാണ് യഥാർത്ഥ ക്രിസ്തുവിന്റെ സ്നേഹം. അപ്പൊ അതുകൊണ്ട് സാമുദായിക ബന്ധങ്ങൾ, ജാതി ശ്രേണികൾ, അവയൊക്കെ നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ ബന്ധത്തിനകത്ത്, അസമത്വങ്ങൾ നിലനിൽക്കുന്ന സമൂഹത്തിനകത്ത് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അർത്ഥരഹിതമായി മാറും. അങ്ങനെ മാറുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇനി തിരിച്ചു ചിന്തിക്ക്, രാഷ്ട്രീയമായിട്ട് എങ്ങനെയാണ്, സാമ്പത്തികമായിട്ട് എങ്ങനെയാണ്? സാമ്പത്തിക രംഗത്ത് ഉച്ച നേരിട്ട് നമുക്കറിയാലോ, ശതകോടീശ്വരന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നു, ഒപ്പം തന്നെ ദരിദ്രരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത, വസ്ത്രം ധരിക്കാൻ കഴിയില്ലാത്ത, കിടക്കാനിടമില്ലാത്ത കോടാനുകോടികൾ തിങ്ങി നിറഞ്ഞൊരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നമ്മളിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മധുസൂദനൻ നായരുടെ കവിത പറയും, ഇലപൊഴിഞ്ഞെല്ലിച്ച ജീവിതക്കാടുകൾ. ഈ മഹിമയൊക്കെ വർണ്ണിക്കുന്നതിനിടയ്ക്ക് ഇലപൊഴിഞ്ഞെല്ലിച്ച ജീവിതക്കാടുകൾ നമ്മുടെ ചുറ്റുപാടുള്ളതായി കാര്യം പറയുന്നത്. ആണ്ടിലൊരിക്കൽ നമ്മൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നു. ഈ സ്വാതന്ത്ര്യം എന്താണെന്നറിയാത്ത അനേകർ നമ്മുടെ രാജ്യത്തുണ്ട്, അനുഭവിക്കാത്തവർ, സാമൂഹ്യമായി ഇപ്പോഴും അടിച്ചമർത്തപ്പെടുന്നവർ, അന്യന്റെ കണ്ടിൽ നിന്ന് വെള്ളം കുടിക്കാൻ പറ്റാത്തവർ. കേരളമൊക്കെ അങ്ങനെയായിരുന്നു. നിരന്തരമായ സമരപ്രക്ഷോഭങ്ങളിലൂടെയും മനുഷ്യന്റെ മുന്നേറ്റത്തിലൂടെയും മിഷണറി പ്രവർത്തനത്തിലൂടെയും ഒക്കെ സമന്വയിച്ചൊരു മുന്നേറ്റമാണ് കേരളത്തിൽ ഇന്നത്തെ നിലയിലാക്കിയത്. അപ്പോഴും ജാതി അടിമത്തം ഉള്ളി വെച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. വിഭജന യുക്തികളെ ഒന്നും തള്ളിക്കളഞ്ഞിട്ടില്ല. പുറമേ നല്ലവരായി കാണപ്പെടുമ്പോഴും അകമേ നമ്മൾ ദുർഗന്ധം വമിപ്പിക്കുന്ന ശവക്കൂനകളായി ശേഷിക്കുന്നു. അത് നമുക്ക് കാണാൻ കഴിയും നിരവധി കാര്യങ്ങൾ, നിറത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ വിവേചനങ്ങളുള്ള ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിനകത്ത് സാമൂഹ്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതാവണം സുവിശേഷം. എല്ലാവരെയും സ്വീകരിക്കുന്ന, ഉൾക്കൊള്ളുന്ന ഒരു വിവേചനവുമില്ലാത്ത, ഇവിടെ സവർണ ക്രൈസ്തവരും അവർണ ക്രൈസ്തവരും ദളിത് ക്രൈസ്തവരും ഒക്കെ നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുക? അതുകൊണ്ട് സാമൂഹികമായ സ്വാതന്ത്ര്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്, സാമ്പത്തിക സ്വാതന്ത്ര്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതൽ ഹീനമായി പിച്ചിച്ചീന്തപ്പെടുന്നൊരു കാലത്താണ്. വോട്ടർ പട്ടിക ചോർന്നെന്ന് വെച്ചാൽ ജനാധിപത്യം പോയെന്നാ. വോട്ടർ പട്ടിക ചോർന്നതിന്റെ ചിത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരടക്കം സാംസ്കാരികമായി വിദ്യാഭ്യാസമായി പുരോഗമിച്ചു എന്ന് പറയുന്ന കേരളത്തിനകത്തെ ജീർണത, രാഷ്ട്രീയ ജീർണത നമ്മൾ കാണുകയാണ്. ഈ അജീർണത്തിന്റെ ദുർഗന്ധം രാജ്യമാകെ നിറഞ്ഞിട്ടുണ്ട്. വോട്ട് കൊള്ളയല്ല, വോട്ട് ചോർച്ച. ലക്ഷോപലക്ഷം മനുഷ്യരെ വോട്ടർ പട്ടികയിൽ നിഷ്കാസനം ചെയ്യുന്നു. നമ്മുടെ ഒരു തെളിവും തെളിവല്ലെന്ന് വരുന്നു. അനീതികൾ നീതിയായി പരിഗണിക്കപ്പെടുന്നു. അഴിമതി നിയമവിധേയമാകുന്നു, അതിക്രമമാകുന്നു നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും. അപ്പോൾ രാജ്യം നേരിടുന്ന ഭീഷണമായ സാഹചര്യത്തെ നമ്മൾ കാണണം. രാജ്യമല്ല പരമാർത്ഥത്തിൽ നാം അന്വേഷിക്കുന്ന ദൈവരാജ്യം. പക്ഷേ ഈ രാജ്യത്ത് ജീവിക്കുന്ന ചുറ്റുപാടിൽ മറ്റുള്ളവൻ അനുഭവിക്കുന്ന അസ്വാതന്ത്ര്യവും അടിച്ചമർത്തലും നീതി നിഷേധവും ഒക്കെ രാഷ്ട്രീയമായി നമ്മൾ കാണേണ്ടതുണ്ട്. അവിടെ നിലകൊള്ളേണ്ടത് മാനുഷികതയിൽ ഊന്നിയിട്ടാണ്, മാനവിക ബോധ്യത്തോടെയാണ്. മതരാഷ്ട്രവാദങ്ങളും പരസ്പരമുള്ള കാലുഷ്യങ്ങളും അഴിമതിയും ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഭരണകൂട ഭീകരതയും ഒക്കെ ചെറുത്തു തോൽപ്പിക്കപ്പെടേണ്ടതാണ്. അവിടെ ലോകത്തോടൊപ്പം നിൽക്കാൻ പറ്റണം, സത്യപക്ഷത്ത് ചേർന്ന് നിൽക്കാൻ പറ്റണം. സത്യത്തിനോടുള്ള വിധേയത്വം വഴിയാണ് ഓരോ ബന്ധവും. അത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കൂടുതൽ ആഴമായ ബോധ്യങ്ങളും ചിന്തകളും നമുക്കുണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം ഐഹികമല്ല, ക്രിസ്തുവിലാണ് നമ്മുടെ രാജ്യം. എന്നാൽ അതേസമയം നാം ജീവിക്കുന്ന ജീവിത ചുറ്റുപാടിൽ നമ്മുടെ ജീവിതം സ്വാതന്ത്ര്യത്തിൻ്റെതായി മാറണം. ഈ സ്വാതന്ത്ര്യം അവരനു വേണ്ടി കാവൽ നിൽക്കുക, നീതിക്ക് വേണ്ടി സഹിക്കുക, പീഡ അനുഭവിക്കുക എന്നതുകൂടിയായി മാറണം. അതിലേക്കാണ് ആനുകാലിക ലോകം നമ്മെ വിളിക്കുന്നത്. ക്രിസ്തുവിൽ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും ഉന്നതമായ പ്രകാശം ലോകത്തിന് അനുഭവപ്പെടുത്താൻ, ക്രിസ്തുവിൽ അത് പ്രഘോഷിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. നാം നമ്മുടെ അടിമകളായി തീരരുത്, ലോകത്തിന് അടിമകളാകരുത്, ദൈവത്തിന് അടിമകളായി ജീവിക്കാനും അതുവഴി ദൈവിക സ്വാതന്ത്ര്യത്തിന്റെ വിഹായസിൽ പരിശുദ്ധ അമ്മയെപ്പോലെ പരിലസിക്കാനും ഞങ്ങളെയും യോഗ്യരാക്കണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.